Hi dear friends, welcome to my YouTube channel The Hungry Cook. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ഇന്നലെ ഒരു തൈര് സാദം ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു apple കറീനെ പറ്റി പറഞ്ഞുതരാമെന്ന്. തൈര് സാദത്തിനൊപ്പമുള്ള നല്ല ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ apple curry. വളരെ ഈസിയാണ്, അഞ്ച് മിനിറ്റ് മതി നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. റെസിപ്പി ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി രണ്ടാക്കി മുറിച്ചത് ചേർക്കുക. കുറച്ച് കറിവേപ്പില. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് നാല് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ഇത് എല്ലാതൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, സാധാരണ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഹാഫ് ടേബിൾ സ്പൂൺ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നിറം മാറരുത്, അതായത് വള ആ റെഡ് കളറ് വിടരുത് മുളക് പൊടിയുടെ. ആ പാകത്തിൽ തന്നെ നമുക്ക് വേഗം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അതിനുള്ളിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. അതായത് കായപ്പൊടി, കായപ്പൊടി നമുക്ക് ഒരു ടീസ്പൂൺ ചേർക്കാം. അതുപോലെ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ ചേർക്കാം. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ കറി കുഴഞ്ഞിരിക്കണോ കുറച്ച് ചാറ് പോലെ വേണോ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു കുഴഞ്ഞിരിക്കുന്ന പാകത്തിലാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു green apple ചേർത്ത് കൊടുത്തു. പിന്നെ ഗ്രീൻ ആപ്പിളിന് പുളിയുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കറിക്ക് ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പകുതി മാങ്ങയും ചേർത്ത് കൊടുത്തു. ഇത് വേവരുത്. ഇത് ചേർത്ത ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് വിനാഗിരി ചേർക്കാം. വിനാഗിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാൻ പാടുള്ളൂ, മാക്സിമം അതിൽ കൂടരുത്. പിന്നെ നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്നര ടീസ്പൂൺ ശർക്കര നീര് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഇതെല്ലാം കഴിയുമ്പോൾ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ green apple curry റെഡിയായി. നല്ല അടിപൊളി റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ്. കേർഡ് റൈസിൻ്റെ കൂടെ മാത്രമല്ല എന്തിൻ്റെ കൂടെയും ചേരും.